ആഹ് നിങ്ങൾ അറിഞ്ഞില്ലേ ഇരുപത്തിരണ്ട് ഓർഡിഷൻ വിളിച്ചോ ഇന്ന എണ്ണി മഞ്ചാരി കൊറച്ച് പോവും ആ നിർത്താൻ നിർത്ത നിർത്തേ വണ്ടി വിട്ടീന്റെ അർജന്റായിട്ട് പോവാൻ പത്തൊമ്പതാം തീയതി കഴിഞ്ഞിട്ട് എല്ലാ കുട്ടികളെ പറഞ്ഞോളു അപ്പത്തേക്കാരും ഒരു ദിവസം മദ്രസ്കൂളിൽ പോയിട്ട് ഒന്നും വരല്ല ഓൻ ആ സമ്മാനം കൊടുക്കാം കുട്ടി അറിഞ്ഞു ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തി എന്താണ് എന്താ എനിക്കറിയില്ല ആ അതെന്നെ ഞാൻ പറഞ്ഞിന്റെ അടുത്ത് കൂടെ ഓൻ അറിയാലോ പട്ടക്കൂറിന്റെ പുല് ഒരു കാര്യം നോക്കാണ്ട് സാഗര സമ്മാനം ശരിയാണ് അവസ്ഥയില്ലല്ലോ അയ്യോ ഇങ്ങോട്ട് വന്നേരി ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിമൂന്നാം തീയതി നാട്ടിലെന്തോ നടക്കും ി പണിക്ക് ചൂലമാണോ രണ്ടാ കൂട്ടാ വെച്ചിരുമ്പോ നോക്കി പറഞ്ഞാൽ അന്ന് മുരളീന്റെ പോത്തിന് മത അത് കഴിഞ്ഞ മാസല്ലേ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തി മൂന്നാം കളിച്ചു എന്താ പറയുക അങ്ങാടിയിൽ എന്തോ പരിപാടി നടക്കേണ്ടത് എണ്ണം ഞാൻ കേട്ടോ ഏഹ് ഞാൻ പറഞ്ഞു ചോലിണ്ടെ ഞാൻ മാൽപ്പുറത്തേക്ക് ജാ ചുമ്പോഴത്തേക്ക് ജാമ്യാ പോവുക ോട്ടാ <laughs> ആരും <laughs> പറയണ്ട അവര് തിരിച്ചാ പോരെ നോക്കി പറഞ്ഞോണ്ടേ ഇതിനും ടച്ചൊക്കെ ഇറങ്ങിയോ എന്താ പോലെ ഉൽക്കാടനെ മൊത്തം വാങ്ങി തരാമുണ്ടല്ലേ തൊള്ളപ്പൂട്ട ഞാൻ വാങ്ങി അതിനൊരു കളി അതൊന്ന് കെട്ടിച്ചാ മതി പറഞ്ഞാ മനസിലാകും നമുക്ക് ജാമു ജാമും എവിടെയാണത് കെട്ടിത്തര കട മലപ്പുറത്താടി തങ്ങിന്ന് മലപ്പുറത്ത് എല്ലാ സാധനവും കിട്ടണ കടഞ്ഞിട്ട് പോവാ